കാണാൻ. Hi guys, welcome back to channel guys. അങ്ങനെ രാവിലെ ആയിട്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വാവ്, നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ് ഗൈസ്. ഞാൻ ഊഞ്ഞാലാടുകയാണ്. നിങ്ങൾ കണ്ടില്ല ഞാൻ ഊഞ്ഞാലാടുന്നത്? രാവിലെ എണീച്ചാൽ ഞാൻ ഊഞ്ഞാലാടും. പല്ല് തേച്ചിട്ടില്ലെങ്കിലും ഊഞ്ഞാലാടും. ഓക്കെ, അതാണ് എന്റെ വൈബ്. ഞാൻ കുറച്ചേരം ഒന്ന് ഊഞ്ഞാലാടട്ടെ. വാവ് വാവ്, എന്താണ് നിങ്ങൾക്ക് പ്രശ്നം?
ഡേഡീസ് ലിറ്റിൽ പ്രിൻസസ് ഉറങ്ങുവാ. നമ്മളാളാണ്.
യാര ചിച്ച് അമ്മടി യാര മോളി ചിച്ചാലി ചിച്ചാലി.
ചിരിപ്പിച്ചായിരുന്നോ?
ആ,
നോക്കിയാ ഗൈസ്, അതൊന്നും ചിരിപ്പിക്കാന്നൊക്കെ പറയുന്ന ഒരു കുറച്ച് കഴിവുകൾ വേണം.
എനിക്ക് ചിരിപ്പിക്കാനാണ് കേട്ടോ.
യാ, ചിരിപ്പിക്കാൻ നോക്കിക്കോ, പപ്പ ചിരിപ്പിക്കാൻ നോക്കിക്കോളിട്ടോ. എല്ലാരും നോക്കിക്കോ.
ബോഡി ടച്ച് ചെയ്യാതെ ചിരിപ്പിക്കണം.
ബോഡി ടച്ച് ചെയ്യില്ല, അതാ നോക്കിക്കോ.
അത് ശരി, ഇനി ഞാൻ ചിരിപ്പിച്ചരാ. ആ ഓക്കെ ഓക്കെ, ഞാൻ ചിരിപ്പിച്ചില്ലല്ലോ, എന്നെ കണ്ടില്ലല്ലോ, എന്റെ ഫോണവള് കാണണേ.
ആ ആ
മമ്മടി ആരോടെ യാരമോളെ മമ്മ
ആ ഗൈസ്, ആ ചീവീടിന്റെ ശബ്ദം ഇനി നോക്കിക്കോ, ഇനി നോക്കിക്കോ.
അത് വയ്ക്ക. അല്ല ഞാൻ ചിരിപ്പിക്കാതെ ചിരിക്കല്ലേ, നിന്റെ മുഖത്തെല്ലാം നോക്കുക, അതുകൊണ്ടാ ചിരിക്കാതെ. എന്നാ നമുക്ക് താഴേക്ക് പോവാം. ഫസിക്കാക്കുന്ന നല്ലോണം ചിരിച്ചേക്കും. ഫസിക്കാക്കുന്ന സൗണ്ട് കേട്ടിട്ടാവും. പക്ഷെ എന്നോട് ചിരിക്കലുണ്ട്. ഇന്നോളം മൂട് ശരിയില്ല.
നിങ്ങളെ വീട്ടിലുമുണ്ടോ ഇങ്ങനെ ഉണങ്ങാത്ത ഡ്രസ്സുകൾ ഇങ്ങനെ ഇട്ടത്? മഴക്കാലം അതിന് ശേഷം ഗൈസ് ഇവിടെ ഒരു ജെഡ് പോലും ഇല്ലല്ലോ പഠിച്ചാൻ ഇടാന്.
ബ്രേക്ക്ഫാസ്റ്റ് ആണ് എൻ്റെ മിൽക്ക്, എൻ്റെ എഗ്ഗ്, എൻ്റെ പത്തിരി ആൻഡ് കറി. അപ്പം ഞാൻ തിന്നാണ്. അപ്പം ഞാൻ ഫസ്റ്റ് എഗ്ഗ് തിന്നാം. ബിസ്മില്ലാ. ഞാൻ യാരമോളെ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വൃത്തിക്ക് വെക്കാണ്. റോംബർ വേറെ, ഉടുപ്പ് വേറെ, റാപ്പ് വേറെ. എന്താ ചെയ്യാ?
റാപ്പ് ചെയ്യാ യാറമോൾ എന്താ ഡാബ്സിയോ?
ആ അതെ, ഡാബ്സിയാണ്. യെസ് ഗൈസ്, അപ്പം ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു നല്ലൊരു മോമിയാണ്. ഞാനാണെന്ന് പറഞ്ഞപ്പേ മമ്മി വന്നാണ് ബഡായി ആണെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യ, മമ്മി തിരുമ്പും ഞാൻ എടുത്തു വെക്കും. ഞാൻ ഒന്നും ചെയ്യില്ല. ഇന്നിപ്പോ വീഡിയോ ആയതുകൊണ്ട് നൈസായിട്ട് അല്ലേ അമ്മ? ഞാൻ സാധനം തന്നെ അവിടെ നിന്നിട്ട് പറയുമായിരുന്നു വൈകാതെ. ഈ അരമോള ഡ്രസ്സൊക്കെ ഞാൻ അടുക്കി പെറുക്കിയ നല്ല അടിപൊളിയായിട്ട് മടക്കി വെച്ചാണ്. ഗൈസ്, നമ്മൾ പുറപ്പെടുകയാണ്. ഇത് യാരന്റെ മുണ്ട് ഇന്റെ തോളിലത്ത് കിടക്കുന്നത്. ഇതാ യാരന് ആന്റിയും യാരമോളും. യാരാ പാലൊക്കെ കുടിച്ച് എങ്ങനാ പോണത്? മമ്മ പറഞ്ഞിട്ടില്ല എങ്ങനാ പോണത്. യാർക്കറിയോ? ആ ആവിട മാത്രം അറിയുള്ളൂ. അതുപോലെ മമ്മി ഇവിടെ ഉണ്ട്. രണ്ട് ബാഗൊക്കെ ഇട്ടിട്ട്, ഒന്ന് യാരന്റെ സെക്കൻഡറി ബാഗാണ്. അപ്പൊ മമ്മി ഉള്ളതുകൊണ്ട് മമ്മീനെ അതിനാക്കിയതാണ്. അപ്പൊ ഫസിക്കാക്കില്ല, ഫസിക്കാക്ക ബുള്ളറ്റ് എടുത്ത് പുറത്തേക്ക് പോയതാണ്. എന്തിനാ ഫസിക്കാക്ക? സിനിമ കാണാൻ. ആ വിജയ് സേതുപതിന്റെ പുതിയ പടല്ലേ, അത് കാണാൻ വേണ്ടി പോയതാ കള്ളൻ. പിന്നെ ഞാൻ ഇപ്പൊ പുറത്തായത് എനിക്ക് വലിയ സീനില്ല, പോയിക്കോട്ടെ. അത് ശരി. ആ ആ ഓളെ ഫോണ് തള്ളിട്ട് ആ അതിനെന്ത് സ്ക്രാച്ച് വരുത്തിനോ?
എത്തു പറ്റിയില്ല, എത്തു പറ്റിയിട്ടൊന്നുമില്ല.
നിങ്ങൾ എന്താണ്, നിങ്ങൾ എവിടക്ക നോക്കി നടക്കണേ? ഫോണും പിടിച്ച് ഒരു രണ്ട് ബാഗും ഇട്ട് ആകാശത്ത് നോക്കി നടക്കുകയാണ്.
കൊതച്ചിന് കച്ചിന് കൊതു.
അപ്പൊ വല്യമ്മ മോൾ എന്തൊക്കെയോ പറഞ്ഞ് കളിക്കാണ്, കോമഡിയാണ്.
ഉമ്മച്ചെടുത്ത്
അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് എന്താ വെച്ചാല് ഫസികാക്ക യാരക്ക് വേണ്ടിട്ട് സർപ്രൈസ് കൊടുത്തല്ലോ.
ഞാനൊരു സർപ്രൈസ് കൊടുക്കാൻ.
അപ്പൊ ഗോൾഡ് വാങ്ങി കൊടുത്ത് എനിക്ക് ഓർമ്മയില്ലേ? അതുപോലെ എനിക്കും യാറക്ക് വേണ്ടിട്ട് സർപ്രൈസ് കൊടുക്കണം. ഇന്ന് മമ്മന്റെ വകയാണ് യാറമോൾക്ക് തങ്കക്കുടം. ഈ തങ്കക്കുടത്തിന് ഇനിയൊരു കുടം കൂടി, മനസ്സിലായോ? ഓക്കെ അല്ലേ യാറ? ആ ചിരിച്ച്, ആ സ്വർണ്ണം കേട്ടപ്പോ ഉമ്മന്റെ മോളല്ലേ എന്തായാലും ചിരിക്കും.
അൽഹംദുലില്ലാ.
അല്ല ചുക്ക് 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 ചുക്ക്. ടവല് പിടിച്ചൊടുക്കി. യാരാ ടവല് പിടിക്ക്? അമ്മന്റെ അടുത്ത് വാങ്ങല്ലേ?
മോള് വെച്ചോളൂ, മോള് വെച്ചോളൂ.
ആ ആ ടവല് പിടിച്ച്.
ആ ആ ഇനി തുടച്ചാണി, മൂക്ക് തുടച്ചാണി, തുടച്ചാണി.
അതന്നെ അതന്നെ. തുടച്ച, ഈ മുഖം തുടച്ചെടുക്കി. ആ അതെ, ജയ് ജയ് ടവല് ജയ് ജയ്.
ആ അങ്ങ് തുടച്ചാണി.
ആ അതൊക്കെ അറിയാലേ.
ആ മൂക്ക് വെച്ചാണി.
മൂക്കുടിച്ചാണ്.
നോശി നോശി.
ഇവിടെ ഗോൾഡ് പീടികകൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഗോൾഡ് പീടിക കയറണം, ഗോൾഡിന്റെ വലിപ്പം അനുസരിച്ചാണ് കയറുന്നത്.
ഗൾഫ് ഗോൾഡോ അവിടെ കയറണോ?
എന്താണ് എന്തായാലും ഇപ്പൊ എല്ലായിടത്തും ഒരേ പൈസ അല്ലേ?
അപ്പൊ നമുക്ക് കുറച്ച് പാർക്കിംഗ് ഉള്ളിടത്ത് കയറാന്നാ വിചാരിച്ചത്. അപ്പൊ ഏതെങ്കിലും ഒന്നിൽ കയറട്ടെ. ഇന്ന് വന്ന് വന്ന് ഒരു ജ്വല്ലറി എത്തിയിട്ടുണ്ട്. നമുക്ക് ജ്വല്ലറി കയറിയിട്ട് നോക്കാം. അല്ലെങ്കിൽ ഡ്രസ്സിന്റെ പീടിയാണെങ്കിൽ വേമേ മാറാം. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ലോക്കിൽ നമ്മൾ പെടും. എന്നാലും സാരില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇറങ്ങും. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇറങ്ങിക്കോണ്ടിട്ടോ അമ്മ അവിടുന്ന് എന്നോടും. പിന്നെ ഇവിടെ നിൽക്കണം, നമുക്ക് വേഗം പോകാം. സെഷന് മുന്നിലാണ് നിക്കണേ. മാമി എന്താ വേണ്ടി? ഇങ്ങനത്തെ മോതിരം വേണം പറഞ്ഞില്ലേ? ആണോ? ഇതിന് എത്ര റുപ്യ അറിയോ? അത് ചെറിയ പൈസ ഉള്ളു, വാങ്ങിക്കോ.
ചെറിയ സൈസിലാണ്.
ഇട്ടോക്കുണ്ട്. ഓ, ഇത് രസമുണ്ട്, പക്ഷെ വലുതല്ലേ അവർക്ക്. അവൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇടാൻ പറ്റുള്ളൂ.
ഇപ്പൊ പറ്റൂല.
ഇത് പറ്റില്ല.
ആ, അപ്പച്ചി പറഞ്ഞേനെ.
പണ്ടത്തെ മോഡൽ കൈപ്പത്തി.
ഇത് കണ്ടിട്ടേ.
അത് വെറുതെ ഇട്ടോക്കി കാണാൻ രസല്ലേ? യാറൊക്കെ കൈപ്പത്തിക്കിട്ടുണ്ട്. അല്ലോ, ഇതാരാണ്? ചിക്കി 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 ചിക്കി. മമ്മി കാണിച്ചു നോക്ക്, നല്ല കട്ടിയുള്ള ആളാ. ബാക്കി നിങ്ങൾ കൂട്ടുവോ പൈസ? കട്ടിങ്ങനെ കൂട്ടിട്ട് കാര്യമില്ല, പൈസ കൂടെ കൊടുക്കണം. കട്ടി ഇതൊന്നും വേണ്ട.
ഞാൻ കൂട്ടി വാങ്ങിയില്ലേ, എനിക്ക് വേണ്ടായിട്ടല്ലേ.
ഞാൻ ഇങ്ങനെ കട്ടിയുള്ളതൊന്നും എടുക്കണ്ട കേട്ടോ, എന്റെ മോക്ക് സിമ്പിൾ മതി ഗൈസ്. അപ്പൊ ഞാൻ വളയിന്ന് നേരെ തെന്നിയിട്ട് മാലയിലേക്ക് വന്നതാണ്. Because മാലയിൽ കുറച്ച് വില കുറവുള്ള ഉണ്ടെങ്കിലോ, ബഡ്ജറ്റ് കുറവാണ്.
ഞാനിത് വലുതെന്നാണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് 18 ക്യാരറ്റിൽ വരുന്നത്.
വ്യത്യാസമുണ്ടോ? ഓരോ 18 ക്യാരറ്റ് ഓരോ ടൈപ്പ്, ഓരോ ടൈപ്പാ.
ഞാൻ കുറച്ച് സ്ട്രോങ് ഉള്ള ടൈപ്പ് വാങ്ങാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ യാരൊക്കെ കുറച്ച് ഞാൻ പിടിച്ച് വലിക്കാൻ തുടങ്ങും. അപ്പൊ ഗോൾഡ് ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. പെട്ടെന്ന് പൊട്ടണ്ടെങ്കിൽ എന്താ, നല്ല കനത്തിൽ വാങ്ങാം. അതിന് എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ല. മമ്മി ഇവിടെ ഉണ്ട്. ബഡ്ജറ്റ് കൂട്ടുമോ?
നോ thanks.
No thanks എന്നൊക്കെയാണ് പറയണേ. ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്, ഇതൊക്കെ രസമുണ്ട്. പക്ഷെ പൈസ കുറഞ്ഞാലേ എനിക്ക് രസം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിൽ ഏറ്റവും പൈസ കുറവുള്ള രസമുള്ള നമുക്ക് എടുക്കാം. അപ്പൊ ഞാൻ നോക്കട്ടെ കേട്ടോ. ആ, ഒരു ഇത്രയൊക്കെ പോണ്ടേ. അറ്റ് ലാസ്റ്റ് ഞാനൊരു മാല എടുത്തിട്ടോ.
നോക്കട്ടെ.
അല്ല, ഫസ്റ്റ് ഒരു വള വാങ്ങിയണല്ലോ, അതിനെക്കാട്ടി കിടിലൻ സാധനം ആക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. Because ഞാനത് നെയിൽ ചെയ്തു, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഫുൾ സെറ്റാണ്. വീട്ടിലെത്തിയിട്ട് കാണിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് കാക്കിന്റെ മുന്നിൽ എല്ലാവർക്കും സർപ്രൈസ് ആണ്. ഇനി എൻ്റെ ഒരു സെക്കൻഡ് സ്റ്റഡ് കേടന്ന്. ഇനി എന്തായാലും വന്നതല്ലേ, അതും കൂടി അങ്ങോട്ട് ശരിയാക്കിയിട്ട് പോവാം. എന്തായാലും വന്നല്ലേ. കുറെ ദിവസമായി ഫസ്റ്റ് കാക്കിനോട് അത് മാറ്റി തരുമോ മാറ്റി തരുമോ വെച്ചിട്ട് എനിക്ക് ഇതുവരെയായിട്ട് മാറ്റി തന്നില്ല. അപ്പൊ എനിക്കൊരു അവസരം കിട്ടുമ്പോൾ ഞാനത് മുതലാക്കലാണ് എൻ്റെ പതിവ്. അതിനായിട്ട് എനിക്ക് ഓരോ അവസരങ്ങളും കിട്ടും. അതാണ് കോമഡി. ഓക്കെ, നല്ല ഇഷ്ടമായി. ഒരു 15, 12, 13 റുപ്യ ഉള്ളൂ. വാങ്ങി തരുമോ എനിക്ക്?
അല്ല,
നിങ്ങൾ പ്ലീസ് വാങ്ങി തരുമോ? ഒരു 12 റുപ്യ എനിക്ക് വേണ്ടി ചെലവാക്കൂല? എന്താ അമ്മ പ്ലീസ്, എൻ്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ, വാങ്ങി തരുമോ പ്ലീസ്? നിങ്ങൾ അക്കൗണ്ടിൽ നിന്ന് കഴിച്ചാ മതി, നിങ്ങൾക്ക് കൂടാൻ തരുതേ.
ഇതാ കൊടുത്താളാ.
സാധനമാണ്.
തരാൻ കേട്ടോ നിങ്ങൾ കയ്യിലുള്ള ടൈപ്പ്.
മമ്മിക്ക് ബാങ്കിൾ വേണമെന്ന് പറഞ്ഞ്. യെസ്, നോക്കിക്കോളി, ഇഷ്ടമുള്ള എടുത്തോളി, പൈസ ഇങ്ങ് കൊടുത്താ മതി.
ഡയമണ്ട് അല്ലാണ്ട്
ഡയമണ്ടിന്റെ വളക്കെട്ട് ഇരിക്കുന്നുണ്ട്. മമ്മിക്ക് ഏത് കൈവട്ടാ വാങ്ങേണ്ടിയിരുന്നൊക്കെ വിചാരമുണ്ട്.
നിങ്ങളെ പോലത്തെ
മൊയന്താണ്
വേണ്ട.
നിങ്ങളെ കല്യാണം അടുത്ത മാസം. എന്തായാലും വന്നല്ലേ, ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ മാല ഞാൻ വെറുതെ എടുത്തതാണ്. ഏതേലും ഒരു മാല എടുത്ത് നോക്കാം.
ഓലെ മതി.
വാവ്, എന്താ ഭംഗി കാണാൻ. കല്യാൺ കല്യാൺ, ഇത് കല്യാണം ആ ഏതൊരു ജ്വല്ലറിയാണ്, ആ ജ്വല്ലറിന്റെ മാലയാണ്.
കല്യാണം
നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ വാങ്ങാനുള്ള പൈസ ഇല്ല. നമുക്ക് ഇങ്ങനെയൊക്കെ വെക്കാം, ഒരു നല്ലൊരു ചുറ്റിടാ.
ഇതെന്തത്?
സൂപ്പർ സാധനം വാങ്ങിട്ടോ. ഞാൻ വാങ്ങിയത് ദാ ഇവിടെ ഈ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ്, ഈ മുക്കത്തുള്ള. അപ്പൊ നൈസ് സർവീസ് ഒക്കെ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും സെക്കൻഡ് സ്റ്റഡ് കിട്ടിയില്ല. അപ്പൊ പൂട്ടിയ മലബാർ തുറപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും സാധനം കിട്ടി. അപ്പൊ ഞാൻ ഹാപ്പിയാണ്. Because എൻ്റെ ഈ സെക്കൻഡ് സ്റ്റഡ് ഞാൻ വാങ്ങിയത് മലബാർ ഗോൾഡിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് അവിടെ കൊടുത്തിട്ട് പുതിയത് വാങ്ങാൻ വിചാരിച്ചിട്ട് മമ്മീനെയും മനുവിനെയും ഞാൻ ഉള്ളിൽ ഇരുത്തിയിട്ടുണ്ട്. എന്തായാലും സാധനം കിട്ടി. ഇനി ഇതൊക്കെ ഒന്ന് ബില്ല് ചെയ്തിട്ട് പോകണം. മോഡൽ നോക്കി എന്താ ഭംഗി, റാബിറ്റും കിറ്റിയും. നമുക്ക് വേഗം പോകാം, അല്ലെങ്കിൽ എൻ്റെ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ എന്തൊക്കെയോ ഒക്കെ വാങ്ങാൻ പൂതിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് എടുത്ത ഗോൾഡേ ഇവിടെ തന്നെ തിരിച്ചു കൊടുത്തിട്ടാണ് സംഭവം ചെയ്യണേ. അപ്പൊ ആ കല്ല് പോവല്ലോ, അപ്പൊ ഓല് എനിക്ക് കല്ല് റിമൂവ് ചെയ്യുന്നിട്ട് അത് കൃത്യമായിട്ട് കാണിച്ചു തരാണ്. അപ്പൊ ദാ കല്ല് ഇതാ അവിടെ എടുത്തോണ്ടിരിക്കാണ്. കല്ലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന് എന്ത് തൂക്കണ്ടാവും പടച്ചോൻ അറിയാം. എന്തായാലും എടുക്കണുണ്ട്. ഹാമർ കൊണ്ട് മേടിട്ടൊക്കെ എടുത്ത് സെറ്റ് ആക്കണുണ്ട്. അയ്യോ, ഇതെന്താണ് സ്വർണ്ണക്കുട്ടി തീക്കട്ടകളോ തരാനേ അറിയൂ. ഏ, എന്റെ സ്വർണ്ണോടെ
നിങ്ങളുടെ സ്വർണ്ണമാണത് അത് ഈ കാണുന്നത്.
ഇതോ? ഇതെന്താ തീക്കുട്ടിയോ?
ഇത് സൾഫർ, ഇത് പശുവെള്ളം.
പശു നെയ്യോ?
വെള്ളം വെള്ളം വെള്ളം.
ആ എനിക്കറിയില്ലല്ലോ. ഇതോ രണ്ടാമത്തെ സാധനവും കിട്ടിയിരിക്കുന്നു. Yes, I am very proud. അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിയിരിക്കുന്നു. നമ്മളെല്ലാരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വന്നതാണ്. ഇനി ഫുഡ് കഴിച്ചിട്ടാകാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. മമ്മീനെ ഞാൻ ആദ്യമായിട്ട് ഒരു കഫേയിൽ കയറ്റിയാണ്. മമ്മി ആദ്യമായിട്ടാണ് കേട്ടോ കഫേ കയറുന്നത് അല്ലേ? നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ? അല്ല, കഫേയിൽ നിങ്ങൾ ഇതിനു മുന്നേ കയറിണേ? ഏതില്? ഏത് കഫേയില്? ഇന്ത്യ കോഫി ഹൗസിലോ?
ഇല്ല, എന്നാലും സമ്മതിക്കാൻ എന്തൊരു മടിയാണ്. അപ്പൊ മമ്മി പറയാണ് എനിക്ക് ബർഗർ മതി.
ചിക്കൻ തന്നെ ആയിക്കോട്ടെ.
ചിക്കനാണോ ബീഫാണോ?
ചിക്കൻ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് മമ്മിക്കൊരു ജിഞ്ചർ ബർഗർ കൊടുക്കാം. നാത്തൂൻ, ക്യൂട്ട് നാത്തൂൻ എന്താ വേണ്ടേ? അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറയും. ഇന്ന് എന്റെ ചെലവാ, ഇന്ന് എന്റെ ചെലവാ. അയ്യോ, എന്താ വെച്ചാ പറഞ്ഞോട്ടെ. എനിക്ക് യെസ്, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ വാങ്ങിക്കോളാം.
നല്ല ബർഗറാ.
എന്തായാലും മമ്മീനെ കഫേയിൽ കയറ്റാൻ പറ്റിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കൂട്ടുന്നത്. എന്നിട്ട് പറയാ ഞാൻ കഫേ കയറിയണെന്ന്. ഏത് ഇന്ത്യ കോഫി ഹൗസില്? ചിരിക്കല്ലേ. നമ്മുടെ ഓർഡർ ചെയ്ത ഫുഡുകളെത്തി. മമ്മി ബർഗർ കഴിക്കുകയാണ്. ഏതാ ബർഗർ അറിയുമ്മ? Ginger burger.
കടി എത്തിയില്ല, ജിഞ്ചറൊന്നും എത്തിയില്ല.
ആ കടി പിന്നെ എത്തിക്കോളൂ കേട്ടോ. ഒരു വലിയ ബൈറ്റ് എടുത്താൽ മതി, യാറിന്റെ മേത്തേക്ക് കണ്ട. ഓ കഴിച്ചോളൂ. അപ്പൊ നമ്മുടെ ക്ലബ് സാൻഡ്വിച്ചും ഇതെന്തോ റോളും പിന്നെ ചായ കോഫി പിന്നെ മൊജിറ്റോ ആണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് കഴിക്കാം. ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. യാരെപ്പോഴും ഉറങ്ങാണ്. അപ്പം ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. പ്രത്യേകിച്ച് സന്തോഷം ശിവങ്ങളോട് പ്രകടിപ്പിക്കണേ. സുഖാണോ? ഹായ് ഫസികാക്ക, എവിടെയായിരുന്നു? സിനിമക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം.
സന്തോഷായില്ലേ?
ഓ സന്തോഷം, എന്തൊരു സമാധാനം ഒറ്റക്കൊക്കെ ഫിലിമാണ്.
രസായില്ല സേതുപതിന്റെ പടം? വാ സൂപ്പർ. എന്നാ ഞാൻ ഫസികാക്ക് നല്ല സന്തോഷമുള്ള കാര്യം ചെയ്തത്. ഈ ഫോണൊന്ന് പിടിച്ചാ. ഞാനിന്ന് രണ്ട് ജ്വല്ലറി പോയി, മലബാറിലും ദിയേലും. വരൂ കാണിച്ച.
ഓ
ഇത് കണ്ടോ, നമ്മളെ യാരമ്മൂക്ക് ഞാനൊരു മാല വാങ്ങി.
ഓ ഷെമ്മേ, സൂപ്പർ തന്നെ.
അവളി എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഓ അടിപൊളി അടിപൊളി.
ഇത് ഞാൻ യാരമ്മോൾക്ക് വാങ്ങിയതാ. ഇന്റെ ഗിഫ്റ്റാ ഇത്, ഇന്റെ ഗിഫ്റ്റാ.
ഏ
ഫസികാക്ക വളല്ലേ വാങ്ങിയ, ഞാൻ മാല.
ഓ നന്നായി.
ഇത് ഗോൾഡാ. പിന്നെ എനിക്ക് വാങ്ങിയത് ഇതിൽ കൂട്ടണ്ട. കാരണം എന്താ വെച്ചാൽ ഇന്റെ ഉള്ള രണ്ട് സാധനം വിറ്റിട്ട് ആ പൈസക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ബാക്കി 100 റുപ്യം കിട്ടിക്കണ്.
ബാക്കി 100 റുപ്യം കൂടെ കിട്ടി.
ആ ഇതാ ഞാൻ രണ്ട് കപ്പൽ ഇതാ ഒരു സെക്കൻഡ് സെറ്റ് വാങ്ങി.
ഓ അത് ലാഭായി ലാഭായി. ഏ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുണ്ടോ? ഇത് ഇന്നെ കണക്ക് കൂട്ടണ്ട, 100 റുപ്യ ബാക്കി ഉണ്ടോ ഞാൻ കാണിച്ചു തരാം.
ഇതാ
ഇത് മമ്മ ഇട്ട് എടുക്കാണ് യാർക്ക്. ഏയ് മമ്മന്റെ മോക്ക് വിഷ്മില്ല. അല്ലേ
ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. ഇത് മോൾക്കാണോ ഉമ്മക്കാണോ എന്നൊരു സംശയമുണ്ട്.
അതല്ലേ കുറച്ച് ഞാൻ ഇട്ടോണ്ട് ഓള് വലുതാവുമ്പോ ഓളിട്ടോട്ടെ. എടുത്തു വെച്ച സ്വർണം കേടരും.
ആ
അല്ല, ഇത് പിന്നെ ചെറുതാക്കണേന് എന്താ അർത്ഥോ?
അതെ അതെ, നല്ല രസമുണ്ട്.
ഇത് നമുക്ക് ചുന്ദരി ആക്കണോ അമ്മന്റെ മോള്? ആ ചുന്ദരി സന്തോഷായോ? നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല സന്തോഷായി വാ മോനെ.
ഈ പെൺകുട്ടി ഓമന മോളാ. ആ.
സൂപ്പർ സുന്ദരിയായിരിക്കണം അമ്മന്റെ മോള്. അപ്പൊ എന്റെ ഗിഫ്റ്റ് യാരമോൾക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക, കമന്റ് ചെയ്ത് അറിയിക്കുക. എന്തായാലും ഇനി അടുത്തൊന്നും ഗിഫ്റ്റ് ഒന്നും വാങ്ങണില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാല്ലേ.
എനിക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ വാങ്ങാനുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്യും കുറച്ച്. ആ.
അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടി. കൂടുതൽ തന്നെ അടുത്ത വീഡിയോ എത്തിച്ചിട്ടുണ്ട്. അതുവരെയും ബൈ ബൈ.